Welcome to Shahi Effect. തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് അന്താരാഷ്ട്ര പുസ്തക ഉത്സവത്തിൻ്റെ ഭാഗമായി നിയമസഭയുടെ നേതൃത്വത്തിൽ കേരള ലെജിസ്ലേച്ചർ ഇൻ്റർനാഷണൽ ബുക്ക് ഫെസ്റ്റിവലിനോടനുബന്ധിച്ച് നടത്തിയ കുട്ടികളുടെ പാർലമെൻറ്റ് എന്ന ആശയത്തോടും കുട്ടികൾക്ക് പാർലമെൻറ്റേറിയനാകാനുള്ള അവസരവും നൽകിക്കൊണ്ടുള്ള കുട്ടികളുടെ പാർലമെൻറ്റിൻ്റെ ദൃശ്യങ്ങളാണ്.
അസംബ്ലിക്കകത്ത് കൈയടിക്കില്ല, മേശക്കടിയാണ്. അത് ഭരണപക്ഷത്തെ പുകഴ്ത്താനും മേശക്കടിക്കും, പ്രതിപക്ഷം പ്രതിപക്ഷത്തെ ആളുകൾ ഭരണപക്ഷത്തെ കടന്നാക്രമിക്കും, മേശക്കടിക്കും, ഷെയിം ഷെയിം വിളികളുണ്ടാകും. ഇതാണ് നിയമസഭ. ഇതിൽ നിങ്ങളൊരർത്ഥത്തിൽ ഭാഗ്യവാന്മാരാണ്. ഞങ്ങൾക്കൊന്നും ഇതിലിരിക്കാൻ പറ്റിയിട്ടില്ല. ഒരു ദിവസം മാത്രമാണ് അസംബ്ലി ഇവിടെ ചേർന്നത്. അതായത് നിയമസഭയുടെ ഒരു സെലിബ്രേഷൻ്റെ ഭാഗമായി ഒരു ദിവസം ഇവിടെ ചേർന്നപ്പോൾ ഞാനിവിടെ ഇരുന്നിട്ടുണ്ട്. ബാക്കി ഞങ്ങളൊക്കെ ഇരുന്നത് പഴയ അസംബ്ലിയിലാണ്, പുതിയ അസംബ്ലിയിലാണ്. ഇത് ഇ എം എസും പട്ടം താണുപിള്ളയും ശങ്കറും ടി കെ വിയും കരുണാകരനും ഇങ്ങനെ നയനാരുമടക്കം സി എച്ചും അടക്കം പ്രഗത്ഭന്മാരായ ആളുകൾ ഇരുന്ന അസംബ്ലിയാണ്. പ്രഗത്ഭന്മാരായ രാഷ്ട്രീയ നേതൃത്വം ഇരുന്ന അസംബ്ലിയാണ്. ഈ അസംബ്ലിയിൽ ഇരിക്കാൻ സാധിച്ചു എന്നുള്ളത് നിങ്ങളുടെ ജീവിതത്തിലെ ഒരു മഹാ ഒരു മഹാഭാഗ്യമായി നിങ്ങൾ കരുതിയാൽ മതി. ഏതായാലും മോഡൽ അസംബ്ലി സംഘടിപ്പിക്കാനാണ് നിങ്ങൾ ഇവിടെ യോഗം ചേർന്നത്. ഇതിൽ ഭരണപക്ഷമുണ്ട്, പ്രതിപക്ഷമുണ്ട്, മന്ത്രിമാരുണ്ട്, സാമാജികന്മാരുണ്ട്. നിങ്ങളിൽപ്പെട്ട പലരെയും ആ നിലയിൽ തിരഞ്ഞെടുത്തിട്ടുമുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ പെർഫോമൻസിനാണ് ഇവിടെ പ്രസക്തി. ഞങ്ങളുടേത് കേവലം ഒരു ഓർണമെന്റൽ ഇനോഗ്രേഷൻ മാത്രമാണ്. ഏതായാലും നിങ്ങൾക്ക് ആവശ്യമായ ട്രെയിനിങ് മറ്റു കാര്യങ്ങളൊക്കെ നൽകിയിട്ടുണ്ട്. ഈ അസംബ്ലിയും ഞങ്ങളുടെ അസംബ്ലിയും തമ്മിൽ വ്യത്യാസമൊന്നുണ്ട്. നയൻറ്റി എയ്റ്റിലാണ് ഇവിടെ നിന്നും പുതിയ അസംബ്ലി മന്ദിരത്തിലേക്ക് ഞങ്ങൾ മാറിയത്. നയൻറ്റി എയ്റ്റിലൊന്നും ഞാൻ കുട്ടിയാണ്. അന്ന് ഞങ്ങൾക്കൊന്നും ഇവിടെ നിയമസഭ കാണാൻ പോലും സാധിച്ചിരുന്നില്ല. നിങ്ങൾ ഞാനന്ന് സ്കൂളിൽ പഠിക്കാൻ ഇങ്ങോട്ട് എത്തിയിട്ടേ ഇല്ല. അസംബ്ലി കേൾക്കുക എന്നല്ലാതെ അസംബ്ലി എവിടെയാണെന്ന് പോലും എനിക്കൊന്നും അറിയില്ലായിരുന്നു. അപ്പം ഇവിടെ അസംബ്ലിക്കകത്ത് നിങ്ങൾ വരാൻ സാധിച്ചത് നിങ്ങളുടെ വിദ്യാർത്ഥി ജീവിതത്തിലെ മഹാഭാഗ്യമായി കരുതുക. ആ അസംബ്ലി ഈ അസംബ്ലി തമ്മിലെ വ്യത്യാസം, ഇവിടെ അസംബ്ലി വേഗം ഡിസ്റപ്റ്റ് ചെയ്യാം. കാരണം വളരെ ചെറിയ ഹാളാണ്. പ്രതിപക്ഷത്തെ ആളുകൾ മുദ്രാവാക്യം വിളിച്ചാൽ ഭരണപക്ഷത്ത് ബിസിനസ് നടത്താൻ സാധിക്കില്ല. എന്നാൽ ഇന്ന് ആ അസംബ്ലിയിലെ പ്രത്യേകത, പ്രതിപക്ഷത്തിന് എത്ര മുദ്രാവാക്യം വിളിച്ചാലും ഗവൺമെന്റ് തീരുമാനിച്ചാൽ സ്പീക്കർക്ക് ബിസിനസ് ഗവൺമെന്റ് നടത്തി കൊടുക്കാൻ സാധിക്കുന്ന സാഹചര്യമുണ്ട്. ഇന്ന് ഈ പഴയതിനങ്ങനെയല്ല. നിങ്ങൾ ഇവിടുന്നൊരു രണ്ട് കൂട്ടിയും കൂട്ടി അഞ്ചാൾ ഉറക്കെ വിളിച്ച ഡിസ്റപ്റ്റഡ് ആണ് ഫ്ലോർ.
എന്നാൽ അവിടെ നടക്കില്ല. ഇതാണ് വെൽ, വെല്ലിലിറങ്ങുക. ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഏതായാലും ഒരു ഗുഡ് എക്സ്പീരിയൻസ് ആയിരിക്കും നിങ്ങൾക്ക് എന്നുള്ളതാണ്. You have to learn from this experience. You have to learn the parliamentary proceedings. It should be a good things for your life. So I am not continuing my speech. ഏതായാലും കേരളത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നെത്തിയ സാമാജികന്മാരിൽ തിരഞ്ഞെടുക്കപ്പെട്ട വിദ്യാർത്ഥികളും അവർക്കെല്ലാ പിന്തുണയും പിൻബലവും നൽകി ഇവിടെ വന്നിരിക്കുന്ന അവരുടെ രക്ഷിതാക്കൾ, ടീച്ചേഴ്സ്, അവരോടെല്ലാം കേരള നിയമസഭയ്ക്ക് വേണ്ടിയുള്ള നന്ദി ഈ ഘട്ടത്തിൽ അറിയിച്ചുകൊണ്ട് ഇതിൽ ഉദ്ഘാടനത്തിന് പ്രസക്തിയില്ല, സംസാരത്തിന് പ്രസക്തിയില്ല. ഏതായാലും നിങ്ങളെല്ലാം പഠിച്ചവരായിരിക്കും എന്ന ഒരു പൂർണ്ണമായ അറിവിൽ ഞാൻ കൂടുതൽ കാര്യം കടന്നു പോവാതെ ഈ മോഡൽ പാർലമെന്റ് അസംബ്ലി ഉദ്ഘാടനം ചെയ്ത് പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.
നിർമ്മിക്കാനായി സ്ഥലമില്ലാത്ത ധാരാളം പഞ്ചായത്തുകൾ ഉള്ളതിനാൽ ഓവർസീസ് സ്കോളർഷിപ്പ് പദ്ധതി വഴി എത്ര വിദ്യാർത്ഥികൾ വിദേശ പഠനത്തിന് പോയ മുപ്പത്തിയാറ് പട്ടികവർഗ വിദ്യാർത്ഥികൾ നിലവിൽ പഠനം തുടർന്നുകൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇൻടേക്കിൽ
വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസ സാധ്യതകളെ ഫലപ്രദമായി വിനിയോഗിക്കുന്ന.
Kumari Suryakanthi R S.
Sir, പട്ടികജാതി പട്ടികവർഗത്തിനായി അയച്ചിട്ടുള്ളത് ആവിഷ്കരിക്കാൻ ലക്ഷ്യമിടുന്നതെന്ന് വിശദമാക്കാമോ? ഈ എന്തെല്ലാമാണെന്ന് വിശദമാക്കാമോ?
ബഹുമാനപ്പെട്ട വിനോദസഞ്ചാര വകുപ്പ് മന്ത്രി.
വനിതാ യാത്രികരെയും ടൂറിസം മേഖലയിലെ വനിതാ സംരംഭകരെയും പ്രോത്സാഹിപ്പിക്കുന്നതിന് ടൂറിസം വകുപ്പിന്റെ നേതൃ.
ലഹരിക്കെതിരെയുള്ള യോദ്ധാക്കളാണ് സർ. വിമുക്തി എന്ന പദ്ധതിയും ലഹരിയിൽ നിന്നും നമ്മെ വിമുക്തമാക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നേർവഴി എന്ന പദ്ധതിയും സർക്കാർ നടപ്പിലാക്കുന്നുണ്ട്. അതുപോലെ
ശേഷമാണോ ഈ വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യേണ്ടത്? ശേഷമാണോ നടപടികൾ സ്വീകരിക്കേണ്ടത്? നടപ്പിലാക്കിയത് എന്ന് പറഞ്ഞാൽ ആഷിക്കിനെ സർക്കാരിന് മറക്കുവാനാവില്ലല്ലോ സർ. ദൈവത്തിന്റെ സ്വന്തം.
വിഷയത്തെ സത്യസന്ധമായി അവതരിപ്പിക്കുന്നതിന് പകരം ഞാൻ ആഗ്രഹിക്കുന്നു. സർ, ഇത്തരത്തിൽ ഒട്ടേറെ പ്രവർത്തനങ്ങൾ സംസ്ഥാന സർക്കാർ എതിരെ നടപ്പിലാക്കുന്നുണ്ട്. സർ, കുറ്റപ്പെടുത്താനല്ല സർ പ്രതിപക്ഷം സമയം കണ്ടെത്തേണ്ടത്. സർ, വ്യാപാരമേ മനനമോ മനമോ അതിനായി വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും നടപ്പിലാക്കുന്നുണ്ട്. ബിരുദധാരികളെക്കാൾ എം ഡി എം എ വാഹകരാണ് നമ്മുടെ സമൂഹത്തിലുള്ളത്. സാധിക്കുന്നില്ല എന്നുള്ളതും വാസ്തവമാണ്.
Thank you for watching.